ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നമ്മൾ മലൻ്റെ മേലാണ് കേട്ടോ. അപ്പം ഇക്ക വർഗ് ഉണ്ടാക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഞാൻ മക്കൾ വന്നപ്പം ജന്നനെ മക്കളെ കയ്യിലാക്കിയാണ് ഞാനും ഇക്ക ഇക്കാൻ്റെ അടുത്തേക്കൊന്ന് പോകും വന്നോക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കയറാണ് കേട്ടോ. അപ്പം ഇക്ക മേലെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കയറി വെക്കട്ടെ. അപ്പോൾ ചുള്ളികളൊക്കെ പൊറുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അടിഭാഗത്തൊന്നും ചുള്ളികളില്ല കേട്ടോ. അപ്പം ഇക്ക മേലേക്ക് വന്നാണ്. ഓ, ചെന്ന് കയറാൻ കഴിയണില്ല കേട്ടോ, കതുക്കണുണ്ട്. നിങ്ങൾ ഏതിലാ വന്നേ? അപ്പോൾ വൈ ഇതിലാണ് ഇക്ക പോയി. അപ്പം ഞാൻ ഇതിലൊന്ന് പോയി നോക്കട്ടെ. ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ ഡബ്ബർ കേട്ടോ. അതേപോലെ തന്നെ സൈഡിലും ഡബ്ബറുണ്ട്, മുമ്പിലും ഡബ്ബർ. സത്യം പറഞ്ഞാൽ നാല് ഭാഗം ഡബ്ബറാണ് എന്ന് പറയാം. കണ്ടില്ലേ ഞങ്ങളെ അവിടെ കുളം കണ്ടങ്ങൾ? അവിടെ കണ്ടോ കുളം കണ്ടോ? ഞങ്ങളെ വീടിൻ്റെ സൈഡ് ഭാഗത്തുള്ള കുളം കേട്ടോ. റോഡ് കഴിഞ്ഞിട്ട് ആ കുളത്തിൻ്റെ ചുറ്റും ഡബ്ബറാട്ടോ. അതേപോലെ തന്നെ ഇവിടെ കൊതുകുണ്ട് കേട്ടോ. കൊതുക് നല്ല കൊതുകുണ്ട്. ഇപ്പം മഴ ആയോടാണ് കൊതുകൊക്കെ മുട്ടിട്ടുണ്ടായിണ്. പക്ക ഡബിൾ ചുള്ളി.
അങ്ങനെ ഞാനും ഇക്കാക്ക് പിന്നെ ഒപ്പം കൂടി കൊടുത്തു കേട്ടോ. ഞാനവിടെ രണ്ട് മൂന്ന് വർഗമില്ലാതെ ഇങ്ങനെ പിന്നെ ഒന്ന് പൊറുക്കി കൊടുത്തു. കന്നിട്ട് വർഗമൊക്കെ ഉണ്ടാക്കിയിട്ട് വർഗം ഉണ്ടാക്കിയിട്ടും വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതൊക്കെ ഇക്കാണ് കേട്ടോ. ഞാൻ പിന്നെ ഇക്ക പോയപ്പോൾ കൂട്ടിന് വർത്തമാനം പറയാൻ വേണ്ടി ഒന്ന് പോയത് കേട്ടോ. കമ്പനിക്കും വേണ്ടി ഞാനൊന്ന് പോയിട്ടോ. അപ്പം അവിടെ രണ്ട് മൂന്ന് ചുള്ളികളുണ്ടായി. അപ്പം അതങ്ങനെ എടുത്തു ഞാൻ. ഇക്ക അവിടെ ഉണ്ട് കേട്ടോ മേലെ. അപ്പം ഇക്ക അവിടെ പൊന്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നിച്ച് കയ്യും കയ്യോ നോക്കട്ടെ പറഞ്ഞാൽ ഞാനൊന്ന് പൊന്തിച്ച് നോക്കിട്ടോ. ഞാൻ പിന്നെ അത് അവിടെ തന്നെ ഇട്ടു. നമുക്ക് ആ പണികളൊന്നും കഴിയൂല എന്ന് മനസ്സിലായി. പിന്നെ ഇക്കനെ മഴ കെട്ടി ഡബറ് ചുള്ളികളൊക്കെ അട്ടിക്കാക്കി കെട്ടിയൊക്കെ വെച്ചു കേട്ടോ.
ഞാൻ അതും കൊണ്ട് നേരെ വീട്ടിൽ പോകണം കേട്ടോ. ഞാനും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കൊതുക് അടിച്ചിട്ട് നിൽക്കാൻ ഇവിടെ കഴിയണില്ല. കൊതുക് നല്ല കൊതുകുണ്ട്. എൻ്റെ കയ്യുമ്മലും കാലുമ്മലൊക്കെ കൊതുക് നിന്ന് ചോര കുടിക്കുന്നുണ്ട്. കൊതുകിന് എന്താ വെറുതെ ഒരാളെ കിട്ടിയതല്ലേ വെച്ചിട്ട്, റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതല്ലേ വിചാരിച്ചിട്ട് ആത്തുങ്ങൾ പരമാവധി മുതലാക്കുന്നുണ്ട് കൊതുകുകൾ കേട്ടോ. കുറേ ഞാൻ ആട്ടി പറഞ്ഞയച്ചാലും എവിടെ നമ്മൾ കയ്യുമ്മത്തെ ആട്ടുമ്പത്തിനും കാലുമ്മക്കരും, കാലാട്ടുമ്പത്തിനും കൈ, നമ്മൾ അടങ്ങി നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ പിന്നെ അത്ര ഇതില്ല കേട്ടോ. എന്നാലും കൊതുക് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വേഗം ഞാൻ പോവാണ് കാരണം ഞാൻ പിന്നെ വേഗം അടിക്ക് വണ്ടി ഞാൻ അങ്ങനെ പോവാണ്. കാരണം അങ്ങനെ ചെറിയൊരു വീഡിയോ ഇട്ടെന്ന്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.
കാലുമ്മ കൊതുക് കൊതുക്.
കണ്ടില്ലേ, കാലുമൊക്കെ കൊതുക് അടിച്ചിട്ട് കൊതുക് വന്ന് നിൽക്കണ കാലുമ്മലും കൈമലൊക്കെ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.